നമസ്കാരം, ട്രൂലി നൊമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ wayanad ഒരു പ്രൈവറ്റ് സ്പോട്ടിൽ വന്നതാണ്. ഈ സ്പോട്ടിൻ്റെ പേര് ഞാൻ ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം. മേപ്പാടിക്കൊക്കെ അടുത്താണ്. ഒരു ട്രയൽസാണ്. ഓഫ് റോഡ് ഓഫ് റോഡിന് വരാൻ പറ്റിയൊരു ജീപ്പൊക്കെ ആയിട്ട് കയറാൻ പറ്റിയൊരു സ്പോട്ടാണ്. നമ്മൾ ഇതുപോലത്തെ രണ്ട് വണ്ടിയിലാണ് വന്നത്. താറും പജേറയിലും കൂടാണ് വന്നത്. നമ്മളിങ്ങനെ ടോപ്പിലെത്തിയപ്പോൾ ഇവിടെ പേരക്ക മരം, പേരക്ക കിട്ടിട്ടോ നമുക്ക്. ഇതിൽ നിറച്ചും പേരക്കാണ്. ഒരെണ്ണം, രണ്ടെണ്ണം, ഒന്നും കൂടെ ഉണ്ട്. ദേ ഇവിടെ മൊത്തം പേരക്ക മരമാണ്. ഇതാണ് നമ്മൾ വന്ന വണ്ടി. ഇതടുത്ത വണ്ടി.
പെൻഡിങ് എല്ലാം പെൻഡിങ് തന്നെ.
യെസ്, നമ്മൾ പോവാണ്.
അല്ലെങ്കിൽ ഷെമീന ഏ ഏതാ പഴയ
അപ്പൊ ദേ ഇപ്പൊ കാട്ടിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മൊത്തം കാടാണ്, ഫുൾ കാടാണ്. കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ദേ ഈ ഓഫ് റോഡിൽ നമുക്കിങ്ങനെ ഒരു കാട് കാണാൻ സാധിക്കും. ഈ കാടിന്റെ അടുത്ത് കൂടി ഒരു അരുവി പോകുന്നുണ്ട്. ദേ അങ്ങേ അറ്റത്തൊരു കല്ല് കാണാം. കല്ലിന്റെ മേലൊരു പാമ്പിനെ കാണുന്നുണ്ട് കേട്ടോ. പാമ്പിനെ കണ്ടോ? അതിന്റെ തൊട്ട് ബാക്കിൽ തന്നെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ഇതാണ് നമ്മുടെ ഷൈൻ ബ്രോ. നിങ്ങളെ പേരെന്തേനു? ഷഹീൻ. ഷഹീൻ ബ്രോ ആണ്. അപ്പൊ അതേ ആ വാട്ടർഫാൾ കണ്ട് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. ഞാനും ഷഹീൻ ബ്രോവും കൂടെ തിരിച്ചു പോവാണ്. അവിടെ ഒരു പാലം കണ്ടിട്ടുണ്ട്. ആ പാലത്തിലേക്ക് ഇത് ശരിക്കും നമുക്ക് എത്തേണ്ടത്. ഇനി വേറെ ചുറ്റിട്ട് പോണം തോന്നുന്നു, നോക്കാം.
അവിടെ നേരത്തെ നമ്മൾ ഗേറ്റ് കണ്ടില്ലേ?
അതെ, ഈ കാട്ടിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചക്ക, ചക്കന്റെ മരമാണ് ഈ കാണുന്ന ജാക്ക് ഫ്രൂട്ട്. ഇവിടെ കൊരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. കൊരങ്ങന്മാരുണ്ട്, മലയണ്ണാനുണ്ട്. ഇതേ നമ്മുടെ വണ്ടി.
ഗൈസ്, അപ്പൊ അതെ നമ്മള് ഒരു ഒരു പോയിന്റ് കഴിഞ്ഞ് അടുത്ത പോയിന്റിലേക്ക് എത്തിയതാണ്.
അതിലെടുക്കട പന്നി. അത് അത് നല്ല.
ഇത് വളരെ ഭംഗിയുള്ളൊരു സ്പോട്ടാണ് കേട്ടോ. ദേ അവിടുന്നാണ് നമ്മൾ വന്നത്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ അടുത്തൊരു അതേപോലെ തന്നെ ഒരു ബ്രിഡ്ജും കൂടെ ഉണ്ട്. നോക്കിയേ, നല്ല അടിപൊളി സൈറ്റാണ്. നേച്ചറിന്റെ ഈ ഒരു വോയിസും ഈ അരുവികളും പിന്നെ അവിടെ ഒരു ഷട്ട് ഒരു ഷട്ട് ഷെഡ് പോലെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ എപ്പോഴും നോക്കേണ്ട ഒരു കാര്യം അട്ടകടി മാത്രമേ ഉള്ളൂ. ഒരു ദിവസം അട്ടകടി കൊണ്ട് വിചാരിച്ചൊന്നാവില്ല, നല്ലതാണ് അട്ടകടി കൊള്ളുന്നത്, നല്ലതാണ്. നമ്മുടെ നെഗറ്റീവ് ബ്ലഡുകളെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കട്ടകടി കടി അട്ട കടിച്ചാൽ തന്നെ നമ്മളത് പറിച്ചെടുക്കരുത്. പറിച്ചെടുക്കുമ്പോഴാണ് ഒരുപാട് ബ്ലഡുകളൊക്കെ വരിക. അപ്പോൾ നമ്മൾ നമ്മളത് സാനിറ്റൈസർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഉപ്പ് ഉപയോഗിച്ചിട്ടോ അത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പോവും. എന്തേ നമ്മുടെ ഷെമിത്ത വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഓഫ് റോഡ്.
പോട്ടെ പോട്ടെ, ഇവിടുന്ന് ഇവിടുന്ന് ട്രോട്ടികളല്ലേ, കൊടുക്കേ കൊടുക്കേ കൊടുക്ക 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 കൊടുക്ക.
ഇതാണ് കേട്ടോ കയറാനുള്ള. ഓ my God,
ആ പെണ്ണ് അവിടെ പോയി
റോട്ടിന് കട്ട് ചെയ്ത്
അവിടെ പോയി നിർത്തണേ.
റോട്ട് കട്ട് ചെയ്ത് അവിടെ കേറി പോകേണ്ട സാധനമാണ്.
ബാക്കിറങ്ങ ബാക്കിറങ്ങ ബാക്കിറങ്ങ. അങ്ങനെ
അവിടെ ഒരു സ്റ്റോൺ ഉണ്ട് ഗൈസ്.
വാ വാ,
നോക്കിയ കൊടും കാട്ടിലാണ് അപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ലെഫ്റ്റ് ലെഫ്റ്റ്. ആ യെസ് യെസ്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് അടിക്കണേ, ഞാൻ ഇങ്ങോട്ട് അടിക്കണേ. വാ വാ, ഇങ്ങോട്ട് അടിക്കണ്ട, വാ നേരെ വാ.
ഇത് നമ്മളെ ഷാലു ബ്രോ ആണ് ഇരിക്കുന്നത്. ഷാലു ബ്രോ ആണ്.
അല്ല ഷെയിൻക,
ഷാലു ബ്രോ ഒരു ഹായ്.
അങ്ങനെ അങ്ങനെ കിട്ടൂല, അങ്ങനെ കിട്ടൂല, കിട്ടൂല. വാ വാ, കിട്ടൂല, വാ, റിവേഴ്സ് വാ.
ഇല്ലല്ലോ, എന്നാ പറയണ്ടേ, പറഞ്ഞിട്ടാ പറയണ്ടേ. ബ്രേക്ക് വിടുന്നുണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ.
എന്തൊക്കെ ചെയ്യുന്നുണ്ട്, റിവേഴ്സ് വാ.
ഇതാ വീഡിയോ കണ്ടപ്പോഴാ വരുന്നത്.
അങ്ങനെ തന്നെ മതി. ഓടി ഈ മാറ്റല്ല, അങ്ങനെ ഓടിച്ചു വാ, അങ്ങനെ ഓടിച്ചു വാ.
കേറുമ്പൊക്കെ ബ്രേക്ക് വിട്ട്
ഓ നൈസായല്ലോ
ആ വാ വാ, അങ്ങനെ അങ്ങനെ പോരാ, അങ്ങനെ പോരാ, അങ്ങനെ പോരാ. ആ ഇനി ആ ഇനി മറിച്ചോടി, ഇനി മറിച്ചോടി.
സംഭവം. ദേ അവിടെ ഒരു കല്ല് വരുന്നുണ്ട്, ആ സ്റ്റോൺ വരുന്നുണ്ട്. അവിടെ വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ട്രൈ കഴിഞ്ഞ് ഇത് ഇനിയിപ്പോ മൂന്നാമത്തെ ട്രൈ ആണ്.
എന്താ പറയാ, ആ ട്രോട്ട് കട്ടാകുന്ന എന്താ അറിയോ? അല്ല, ആ ട്രോട്ട് കട്ടാകുന്ന അറിയോ? ഭയം. അതെന്ത് ചെയ്യണമെന്ന് അറിയോ? അത് സാധാരണ ഉണ്ടാവും, ഇരിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ഉണ്ടാവും. അത് മാറണം.
നിങ്ങൾ ബ്രേക്ക് കാലം കൊടുക്കുന്നുണ്ട്. കേറുമ്പോ അറിയാണ്ട് ഓടിപ്പോണ്ടോ? ഏഹ് ഇല്ലല്ലോ.
എങ്ങനെയുണ്ട്?
ടൈലൈറ്റ് കത്തുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ. അത് പോടാ,
ഫുൾ കോൺഫിഡൻസിൽ പോട്ടെ.
പോട്ടെ.
അങ്ങനെ കൊടുത്താലാ വണ്ടി പോവില്ല.
Reverse reverse reverse.
Reverse അടിക്കും. ഫുള്ളോടി ഫുള്ളോടി റിവേഴ്സ് അടിക്കും.
എനിക്ക് ആ പോക്ക് പോയ സാധനം കിട്ടി.
ആ ഏയ് റിവേഴ്സ് അടി.
ഒന്നും കൂടെ ഒന്നും കൂടെ റിവേഴ്സ് ഒന്നും കൂടെ വാ.
ഒന്നും പറ്റില്ല. ആ മതി മതി.
ആ പോരി പോരി പോരി.
ഇത് ഫുള്ള് റൈറ്റ് അടിക്കുക, റൈറ്റ് അടിക്കുക. ഞാൻ പറയുന്നത് റൈറ്റ് അടിക്കുക, റൈറ്റ് അടിക്കുക, കുറച്ചുകൂടി റൈറ്റ് അടിക്കുക. അഞ്ച് ത്രോട്ട് കൊടുക്കും.
ഇതിന് ടയറിന് കുറച്ച് ഗ്രിപ്പ് കുറവാണ്.
ഒറ്റ കൊടുക്കല്, ഒറ്റ കൊടുക്കല്.
ടോപ്പിലെത്തിയിട്ടേ നിർത്താവൂ.
കുറച്ചും കൂടെ ഗ്രിപ്പുള്ള ടയറൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ട് പോകും കേട്ടോ.
എനിക്കറിയാം, ഞാൻ ഇവിടുന്ന് കൊണ്ടുവരാം. ബ്രേക്കിന് കാലിളക്കി കൊടുക്കുന്ന ആൾക്കാര് പോട്ടെ പോട്ടെ.
ഇത് അവിടെ നമ്മുടെ off road off road specialist പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ പോകണ്ടെന്നൊക്കെ.
കിട്ടിയില്ല കിട്ടിയില്ല.
ഫുള്ളടി ഫുള്ളടി.
കേറിട്ടോ ഫൈനലി താറ് കേറി. ഇനി നമ്മളെ ഈ വണ്ടിയാണ് അടുത്ത്. നമ്മ ഇവിടെ ഇരുന്ന് കാണാല്ലേ. താറ് കേറി.
വണ്ടി എടുക്കായിരുന്നു എനിക്ക്, വണ്ടി എടുക്കായിരുന്നു.
ഇതിന് ടയറിന് അത്യാവശ്യം അത്യാവശ്യം ഗ്രിപ്പൊക്കെ ഉണ്ട്.
ഇത്രയേ ഉള്ളൂ, നിസ്സാരം.
അടിപൊളി, സൂപ്പർ. നേരത്തെ പെജേറുണ്ട് ട്രൈ. ഷാലുഖ് ഖാന്റെ അടുത്ത ഷാലുഖ് ഖാണ്. ഓ my God, ഇത് സിമ്പിളായിട്ട് കേറിട്ടോ, സിമ്പിളായിട്ട് കേറി. അപ്പൊ ഗായ്സ് നമ്മള് ട്രയൽസ് ഒക്കെ കേറി ഇറങ്ങി.
ഇത് മാനുവലാ, ഓട്ടോമാറ്റിക് അല്ലേ?
ദേ
അതിനെ ഓട്ടോമാറ്റിക് മാനുവൽ അല്ലേ ഇടണേ? ആ അങ്ങനെ നിൽക്കും, അല്ല ഇതാവില്ല.
ഇതാരാ ഡ്രൈവ് ചെയ്യുന്നത്?
ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്.
അതൊക്കെ നമ്മളെ അത് നൈസായില്ലേ?
ആ സെറ്റ് അല്ലാതെ അപ്പൊ പോലെ
സെറ്റല്ലേ? ഇത് നോക്കിയേ ഗൈസ്, കാല്
ചോര എല്ലാ ചോട്ട് വണ്ടി റോഡ് എല്ലാ ചോട്ടുണ്ടാ. ആ കേറി ഇങ്ങനെ ഇറക്കേ ഫസ്റ്റ് ഓട്ടോമാറ്റിക് ഫസ്റ്റ് കിട്ടാ.
അട്ടന്റെ അട്ടയാണ് അട്ട.
റൈറ്റ് അടി, റൈറ്റ് അടി.
ദേ ആ മേലെ കാണുന്ന കാട് ഇറങ്ങി വന്നതാണ് കേട്ടോ.
ആ പോട്ടെ പോട്ടെ.
അതേ പോണു. നമ്മൾ വന്ന ട്രയലാണ്.
കേറില്ലേ?
ഫസ്റ്റ് ട്രിപ്പ് വന്നതോ ഓട്ടാടോ?
അല്ലല്ല, ഓന്റെ ഇപ്പൊ വന്നിട്ടുണ്ട്.
ആ ഒന്നുണ്ടല്ലേ. ഡ്രൈവ് ചെയ്തിട്ടുള്ളതില്ല അല്ലേ?
ഏ
ഡ്രൈവ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് കുറവായിരിക്കും.
ഉണ്ട്, നമ്മളെ വണ്ടിയിട്ട് ഡ്രൈവ് ചെയ്ത്.
ആ പോരുണ്ടല്ലേ.
ഗൈസ് തിരിച്ചെത്തിയിരിക്കുകയാണ്. താഴെ തിരിച്ചെത്തി, ബാക്ക് ഇൻ റോഡ്സ്.
എന്റെ കോളൊക്കെ ഇനി അറിയിച്ചോ?
ദേ താറെത്തിയിട്ടുണ്ട്. താറിന്റെ മിറർ നൈസായിട്ട് പൊട്ടിയിട്ടുണ്ട്.
ഇതിന് പുകയൊന്നും പൊട്ടിയിട്ടില്ലല്ലോ. ഊരി പോന്നിട്ടേ.
നല്ല
ആഹാ,
ഉം.
ഗ്ലാസ് പൊട്ടിക്കണ്,
അമ്മ ഇതൊക്കെ ശ്രദ്ധിക്കണം അമ്മ.
അത് ലോക്ക് പൊട്ടിക്കാൻ അതെ, ആ മിസ്റ്റേക്ക്
എന്താ ഇത് പൊട്ടിയതിൽ ഒട്ടിപ്പ് വീണതാ.
പൊട്ടിപ്പോന്നില്ല. അതിന്റെ ലോക്കായിരുന്നു.
ഗ്ലാസ് പൊട്ടിയിട്ടൊന്നുമില്ല.
അല്ല, ഇത് തിരിച്ചു കയറ്റിയാ കേറുവോ?
ഉം.
ഏ എവിടെ വയറ്?
ഇൻഷുറൻസ് കഴിഞ്ഞാൽ കഴിഞ്ഞില്ല.
ഇൻഷുറൻസ് കഴിഞ്ഞിട്ട് നാളെ തിരിച്ചിട്ട് ഇത് പറഞ്ഞാൽ
ഇവിടെ ദേ തൊട്ടടുത്തൊരു അരുവിയൊക്കെ ഉണ്ട്,
അത്
കുളിക്കാൻ പറ്റിയൊരു അരുവിയൊക്കെ ഉണ്ട്.
പിന്നെ പറഞ്ഞാ പുള്ളി അത്രയോ ഗ്യാപ്പ് ഉണ്ടാവും.
ഗൈസ് അപ്പം ഇന്നത്തെ ഓഫ് റോഡിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഓഫ് റോഡ് കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നമ്മുടെ വണ്ടി ഇതേ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. നമ്മളെ വണ്ടി ഇതേ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി പ്രോപ്പർട്ടീൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. പ്രോപ്പർട്ടീൻ്റെ പേര് സ്റ്റോൺ ഹൗസ് എന്നാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇവിടെ നമുക്കൊരു വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെ നമുക്ക് കുളിക്കാൻ വേണ്ടി ഒരു വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട്. ഒരു സ്റ്റോണിനെ കൊണ്ടാണ് ഈ ഈ റിസോർട്ട് ഉണ്ടാക്കിയിരിക്കുന്ന, ഈ അക്കോമഡേഷൻ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന. അതുകൊണ്ട് തന്നെയാണ് സ്റ്റോൺ ഹൗസ് എന്ന് പേരിട്ടിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഇതാണ് പേര്, the preserve stone house എന്നാണ് പ്രോപ്പർട്ടിൻ്റെ പേര്. ഇതാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. This is it. Yes. Ah, beautiful. Hello. Hello. Guys, ഈ ക്ലോക്ക് ഓക്കെ. ആ, അതുണ്ട് ഭംഗിയുണ്ട്. ഹായ്.
ഗൈസ്, ഇതടുത്തൊരു ഡൈനിങ് ഏരിയ ആണ്. നോക്കിയേ, വാഷ് ബേസ് ആണ്. ഒരു എന്താ പറയുക, ഒരു ബംഗ്ലാവ് ലുക്കിംഗ് ലൈക്ക് ഒരു ബംഗ്ലാവിൻ്റെ ഒരു ഫീലിങ്സ് ആണ്. നൈസ്. ഇതാണ് ഇവിടുത്തെ റൂം കേട്ടോ. ആ, നല്ല അടിപൊളി റൂമാണ്. എല്ലാ സ്ഥലത്തും ഒരു സ്റ്റോണിൻ്റെ ടച്ച് കൊടുത്തിട്ടുണ്ട്. മാപ്പിൾ എന്നാണ് ഈ ഒരു കാറ്റഗറീൻ്റെ പേര്. അറ്റാച്ച്ഡ് വാഷ്റൂം ഉണ്ട്.
അവര് കൊടുന്ന് കഴിക്കണേ കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടം.
And this ഇതടുത്ത റൂമാണ്, willow. This is another room. ഇതൊക്കെ സ്റ്റോൺ ആണ്, കംപ്ലീറ്റ് സ്റ്റോൺ ഉണ്ട്. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ ഒരു ബാൽക്കണി ഇട്ടാൽ നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റുന്ന ഒരു ബാൽക്കണി ഉണ്ട്. This is willow. Next മേലത്തെ മേലേക്ക് പോയി നോക്കാം, മേലേക്ക് പോയി നോക്കാം. ഒരു വുഡൻ ടച്ചാണ് കേട്ടോ, എല്ലായിടത്തും ഒരു വുഡൻ ടച്ചാണ്. ഓ, ഒരു ലിവിങ് ഏരിയ. നമുക്ക് ഇവിടെ മാർഷലിൻ്റെ സ്പീക്കർ കാണാം, റേഡിയോ. ഇത്തിരി പണ്ട് കാലത്തൊക്കെ ഉണ്ടാവും, പണ്ടത്തെ ഒരു സെറ്റപ്പാണ്. Lamp. Oh, this is nice.
നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഓ, ഈ റൂം പൊളി. പ്രൈവറ്റ് ബാൽക്കണി ഉണ്ട്. And this is the view from the balcony. ഇതാണ് ബാൽക്കണി എന്നുള്ള വ്യൂ ആണ്. ഭയങ്കര peace and calm and quiet place ആട്ടോ. നമുക്ക് ഇവിടെ മറ്റ് ഇവിടെ നിന്നുള്ള ശബ്ദം പറയുകയാണെങ്കിൽ ഈ നേച്ചറിൻ്റെ ഒരു ശബ്ദമാണ്, ഈ ഒരു അരുവി ഒഴുകി വരുന്ന ശബ്ദം, പിന്നെ നമുക്ക് ബേർഡ്സിൻ്റെ ശബ്ദം, പിന്നെ ഈ ഓരോ ഇൻസെക്ട്സിൻ്റെ ഓരോ ശബ്ദം. അതല്ലാണ്ട് പുറമേ നിന്നുള്ള വേറൊരു ശബ്ദമില്ല കേട്ടോ. ഭയങ്കര peace and calm quiet place ആണ്. നൈസ്. സാരൻ എന്നാണ് ഈ ഒരു കാറ്റഗറീൻ്റെ പേര്. അറ്റാച്ച്ഡ് വാഷ്റൂംസ്. ഓ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ. ആൻഡ് ഓക്കെ, ഈ ലാമ്പ് നല്ല നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇതുപോലത്തെ This is very beautiful property. And this is another bedroom. Oh, and this is the washroom. And ഇവിടെ ഇങ്ങനെ മേലേക്കൊരു സ്പേസ് ഉണ്ട്. ആ ഇവിടെ ചെറിയൊരു കിഡ്സിന് പറ്റിയൊരു റൂമുണ്ട്. And this is also beautiful. അങ്ങനെ ഇവിടുന്ന് ഒരു വ്യൂ ഉണ്ട് നമുക്ക്. ലാമ്പ് നല്ല ഭംഗിയുണ്ട്. ബുക്സ് ഒക്കെ റീഡ് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. അതുപോലെ ഇവിടുന്ന് ദേ രണ്ട് സ്റ്റെപ്പും കൂടെ മേലെ കയറിയിട്ട് നമുക്കിവിടെ ഒരു ഇവിടെ ഒരു ബെഡ് സ്പേസ് ഉണ്ട്. Yes, hope you guys ഈ ഒരു പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്രോപ്പർട്ടീനെ കുറിച്ചൊരു കൂടുതൽ ബുക്കിംഗ് ഡീറ്റെയിൽസിന് വേണമെങ്കിൽ ഞാൻ ഡി നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ബുക്കിംഗ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ് ബുക്കിംഗ് ഡീറ്റെയിൽസ്. സോ ഇവിടെ മൊത്തം one two three four five rooms ആണ് ഈ ഒരു ബംഗ്ലാവിൻ്റെ ഉള്ളിലുള്ളത്. ഇവിടെ ഒരു പ്ലെയേഴ്സിൻ്റെ ജേഴ്സി.